ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബലാത്സംഗ കേസിൽ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി അപേക്ഷ നാളെ പരിഗണിക്കും. ജാമ്യം നൽകണമെന്ന് പ്രതിഭാഗവും കൂടുതൽ തെളിവെടുപ്പിനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ വേണമെന്നുമാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ബലാത്സംഗ കേസിലാണ് Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി അപേക്ഷ നാളെ പരിഗണിക്കുക. വിവരങ്ങളുമായി വിനയ ചേരുന്നുണ്ട്. വിനയ, ബലാത്സംഗ കേസിൽ ഇപ്പോൾ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി അപേക്ഷ നാളെയാണ് പരിഗണിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, രാഹുലിന്റെ രാഹുലിനെതിരായ കേസ്, ആ കേസിൽ എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. പരമാവധി ഏഴ് ദിവസം വരെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ച ശേഷമാണ് കോടതി പറഞ്ഞത് എസ് ഐ ടിയുടെ ഈ കസ്റ്റഡി അപേക്ഷ നാളെ പരിഗണിക്കാമെന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പ്രധാനമായും ഏഴ് ദിവസമെങ്കിലും കസ്റ്റഡിയിൽ വേണമെന്നൊരു ആവശ്യമായിരുന്നു എസ് ഐ ടി കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ആ വാദം അല്ലെങ്കിൽ ആ കേസ് പരിഗണിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇത് കസ്റ്റഡി അപേക്ഷ കസ്റ്റഡി അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നാളെ പരിഗണിക്കാമെന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം ഈ തിരുവല്ലയിലെ മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റിന്റെ വസതിയിലടക്കം തന്നെ ഈ രാഹുലിനെ ഹാജരാക്കുന്ന സമയത്ത് ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. പ്രതിഭാഗം ജാമ്യാപേക്ഷ നൽകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ആ കാര്യത്തിലടക്കം തന്നെ ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. പോലീസിന്റെ റിപ്പോർട്ട് അടക്കം ലഭിച്ച ശേഷം ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിൽ ഒരു തീരുമാനമെടുക്കാമെന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കേസ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അടക്കം നമ്മൾ കണ്ടതാണ് വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ. രാഹുലിനെ പുലർച്ചെ അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യം. അത്തരത്തിൽ നാടകീയമായിട്ടുള്ള രംഗങ്ങൾക്ക് ശേഷമായിരുന്നു റിമാൻഡിലേക്ക് അടക്കം വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഐ ടി അല്ലെങ്കിൽ അത്രയും ഒരു തരത്തിലും രാഹുലിനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, പഴുതടച്ചിട്ടുള്ള ഒരു അന്വേഷണമായിരുന്നു എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആകുമ്പോൾ ഈ അന്വേഷണം കൂടുതൽ ഊർജിതമാകണമെങ്കിൽ അല്ലെങ്കിൽ തെളിവുകൾ കൂടുതൽ ശേഖരിക്കേണ്ടതടക്കമുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ എസ് ഐ ടി വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും ഈ ഹോട്ടലിൽ, തിരുവല്ലയിലെ ഒരു ഹോട്ടലിൽ വെച്ചാണ് ഈ ഒരു പീഡനം നടന്നതെന്നാണ് യുവതി വ്യക്തമാക്കിയ, അതിജീവിത വ്യക്തമാക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടൽ മുറിയിലേക്ക് അടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്, ഡിജിറ്റൽ തെളിവുകൾ പരിശോധിക്കേണ്ടതുണ്ട്, നിരവധി സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിലും ഇന്നിപ്പോൾ ഭീഷണി സന്ദേശങ്ങൾ അടക്കം അയച്ചതിന്റെ ഡിജിറ്റൽ തെളിവുകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് എസ് ഐ ടി കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, രാഹുലിനെതിരായി കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്, സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിനടക്കം തന്നെ ഏഴ് ദിവസമെങ്കിലും, പരമാവധി ഏഴ് ദിവസമെങ്കിലും രാഹുലിനെ കസ്റ്റഡിയിൽ വേണമെന്നൊരു ആവശ്യമായിരുന്നു എസ് ഐ ടി കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ പരിഗണിച്ച ശേഷമാണ് കോടതി ഇപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡി അപേക്ഷ നാളെ തന്നെ പരിഗണിക്കാം എന്നിപ്പോൾ കോടതി വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നാളെ രാഹുലിനെ കോടതിയിൽ ഹാജരാക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ അതിനുശേഷം ഈ ഏഴ് ദിവസമെങ്കിലും, പരമാവധി ഒരു ഏഴ് ദിവസമെങ്കിലും രാഹുലിനെ കസ്റ്റഡിയിൽ ലഭിക്കുകയാണെങ്കിൽ അതിനുശേഷം ഈ കോടതി നടപടികൾ പരിഗണിച്ച ശേഷം ഈ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്തത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യം, ഈ യുവതിക്കയച്ച അതിജീവിതക്കയച്ച ഭീഷണി സന്ദേശങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യം, എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനുള്ള നഷ്ടപ്പെടാനില്ല, പക്ഷെ നിനക്ക് നഷ്ടപ്പെടാനുണ്ട് എന്നടക്കമുള്ള ഭീഷണി സന്ദേശങ്ങൾ രാഹുൽ ഈ അതിജീവിതയ്ക്ക് അയച്ചതടക്കം തന്നെ പുറത്തു വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അത്തരത്തിൽ ആ പഴുതടച്ചിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് രാഹുലിനെതിരെ നടക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് എസ് ഐ ടി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അത്തരത്തിൽ ഈ ഒരു അത്രയും ഒരു എം എൽ എ ആണ്, പാലക്കാട് എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യവും ഒരുക്കരുത് എന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ പഴുതടച്ചിട്ടുള്ള ഒരു അന്വേഷണത്തിന് തന്നെയാണ് എസ് ഐ ടിയും മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്ന പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നാളെയാണ് ഇനി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക എന്നാണ്. നാളത്തേക്ക് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നതിന് മാറ്റിവെച്ചിരിക്കുകയാണ്. ജാമ്യാപേക്ഷയും അതിനുശേഷം പരിഗണിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, വ്യക്തമാണ്. ബലാത്സംഗ കേസിലാണ് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കസ്റ്റഡി അപേക്ഷ നാളെ പരിഗണിക്കുക. എസ് ഐ ടിക്ക് കൂടുതൽ സമയം വേണമെന്നും തെളിവ് കൂടുതൽ തെളിവ് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചത്. ഈ ഒരു അപേക്ഷ നാളെയാണ് പരിഗണിക്കുക. ജാമ്യം നൽകണമെന്ന പ്രതിഭാഗവും കൂടുതൽ തെളിവെടുപ്പിനായി രാഹുൽ മാങ്കൂട്ടത്തിലെ കസ്റ്റഡിയിൽ വേണമെന്നുമൊക്കെയാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.